ആശംസകൾ നേരുന്നതിന് വേണ്ടി KNM സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂർഷയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ അധ്യക്ഷൻ, പ്രിയ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, മഹത്തായ സ്ഥാപനം 30 വർഷം പിന്നിടുകയാണ്. അതോടൊപ്പം സന്തോഷകരമായൊരു വാർത്ത, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പുതിയ കമ്മിറ്റി ഇന്ന് നിലവിൽ വന്നിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് സുഖകരമായ ഒരു ഇലക്ഷനിലൂടെ കൂടുതൽ സന്തോഷത്തോടും ഐക്യത്തോടും കൂടി വരുന്ന 5 വർഷത്തേക്ക് പുതിയ കമ്മിറ്റിയെ TP Abdulla Koya Madani പ്രസിഡന്റായും ഉണ്ണിൻകുട്ടി മൗലവി ജനറൽ സെക്രട്ടറിയായും നേതൃത്വം നൽകിക്കൊണ്ട് പുതിയ കമ്മിറ്റി ഇന്ന് ഇവിടെ ഈ സ്ഥാപനത്തിൽ വെച്ച് രൂപീകരിക്കപ്പെട്ടു. 30 വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം സമൂഹത്തെ മലബാറിൽ ഇന്ന് ഞാനും നിങ്ങളും ധരിച്ച ഡ്രസ്സുകളിൽ ചിന്തിക്കുവാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. 50 വർഷങ്ങൾക്ക് മുമ്പ് ജാമിയ നദ്വിയ രൂപീകരിക്കുമ്പോഴും അന്ന് ഇതിലും മോശമായിരുന്നു മുസ്ലിം സമൂഹത്തെപ്പറ്റി പൊതുവെ ജനങ്ങളുടെ ഇടയിലുള്ള, പ്രത്യേകിച്ച് ഒരു ചിത്രകാരൻ്റെ മനസ്സിലുള്ള ഭാവന. ഒരു കൈലി മുണ്ടും ഒരു ഫുൾ കൈ ബനിയനും ഒരു പച്ച ബെൽറ്റും അതിലൊരു കത്തിയും എന്നല്ലാതെ ഒരു ചിത്രകാരൻ ഒരു മുസ്ലിമിനെ 30 വർഷങ്ങൾക്ക് മുമ്പ് വരച്ചിട്ടുണ്ടാകുമോ എന്ന് സംശയമാണ്. ആ അവസ്ഥയിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ ഇന്നത്തെ നിലയിലേക്ക് മാറ്റിയതിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പങ്ക് തെളിയിക്കുന്ന സ്ഥാപനങ്ങളാണ് ജാമിയ സലഫിയയും ജാമിയ നദ്വിയും മദീനത്തുൽ ഉലൂമും അൻവാറുൽ ഇസ്ലാമും അതുപോലെ വളവന്നൂർ അറബി കോളേജും കേരളത്തിലുടനീളമുള്ള മുജാഹിദ് പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം മതവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ നടത്തുന്നതോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ അസൂയാർഹമായ രീതിയിൽ മുസ്ലിം സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ മുജാഹിദ് പ്രസ്ഥാനവും അതിന്റെ സ്ഥാപനങ്ങളും നടത്തിയ പങ്കിനെ നിഷേധിക്കുവാൻ ആർക്കും കഴിയില്ല. അന്നത്തെ നേതാക്കന്മാർ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ടത്തെ നേതാക്കന്മാർ, അവർ തുടങ്ങിവെച്ച, അവർ വിതച്ച വിത്തുകൾ ഇന്ന് നമ്മൾ കൊയ്യുകയാണ്. നമ്മളതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുകയാണ്, അതിൻ്റെ വിളവെടുക്കുകയാണ് നമ്മൾ.
അതിന്റെ ഭംഗി ആസ്വദിക്കുകയാണ് നമ്മൾ. അവർ വിരിച്ചു തന്ന പരവതാനിക്ക് മുകളിൽ കയറിയിരുന്ന് സുഖമനുഭവിക്കുകയാണ് നമ്മൾ. നമുക്കൊരു ബാധ്യതയുണ്ട്, നമ്മളിലൊരു കടമയുണ്ട്. വരുന്ന തലമുറക്ക്, വരാൻ പോകുന്ന തലമുറക്ക് നമ്മളാൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്, അതിനു വേണ്ട രൂപം കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ബാധ്യതയാണ്. ആ ബാധ്യത മറന്നുകൊണ്ടുള്ള ഒരാഘോഷവും ഒരു തീരുമാനവും നമ്മളിൽ നിന്നുണ്ടായിക്കൂടാ. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ഈ കൂട്ടായ്മയും നമ്മുടെ ഈ സമ്മേളനങ്ങളുമെല്ലാം. എന്താണ് വരുന്ന തലമുറക്ക് നമുക്ക് നൽകാൻ കഴിയേണ്ടത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുവാനുള്ള കഴിവും തൻ്റെ ഇടവും അതിനുള്ള മനസ്സും നമ്മളില്ല എങ്കിൽ നമ്മുടെ സമ്മേളനങ്ങൾ വൃഥായി പോവും. അത് ഒന്നും ഗുണമില്ലാത്ത രൂപത്തിലേക്ക് മാറിപ്പോകും. അങ്ങനെ ആകരുത് നമ്മുടെ ലക്ഷ്യങ്ങൾ. നമുക്ക് ലക്ഷ്യങ്ങൾ വലുതാണ്. മുസ്ലിം സമൂഹത്തെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സമൂഹത്തെയും ഉന്നതിയിലേക്ക് നയിക്കുന്നതിന് മുജാഹിദ് പ്രസ്ഥാനം വഹിച്ച പങ്കുകൾ വളരെ വലുതാണ്. അത് ചരിത്രത്തിൽ രേഖപ്പെട്ടതാണ്. അത് ഏത് രംഗത്താണെങ്കിലും, മതരംഗത്ത് മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം ആരോഗ്യ രംഗത്തുമെല്ലാം വിപ്ലവകരമായ മാറ്റം മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ, ജീവിക്കുന്ന തെളിവുകൾ കേരളത്തിൽ ഇന്ന് സജീവമാണ്. അവിടേക്കുള്ള യാത്ര ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. AP Palakkad സമ്മേളന സമയത്ത് വിദേശയാത്രയ്ക്ക് പോയി തിരിച്ചു വന്നുകൊണ്ട് ഒരു കഥ പറഞ്ഞത് എന്റെയും നിങ്ങളുടെയും കാതുകളിൽ ഇന്നും മുഴങ്ങിക്കേൾക്കുന്നുണ്ടാകും. ബഹുമാന്യനായ AP കുവൈത്തിൽ പോയ സമയത്ത് അവിടെ യൂണിവേഴ്സിറ്റി ഹെഡിനെ കണ്ട് പാലക്കാട് സമ്മേളനത്തിന് ക്ഷണിക്കാൻ പോയപ്പോൾ അതിന്റെ തലവൻ APയോട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങളുടെ നാട്ടിൽ സാക്ഷരത എങ്ങനെയാണ്, വിദ്യാഭ്യാസം എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ അന്ന് കേരളം 100% സാക്ഷരത വഹിച്ച കാലമാണ്. AP പറഞ്ഞത് 100ക്ക് 100 എന്നായിരുന്നു. APയുടെ സ്വതസിദ്ധമായ ശൈലിയിൽ ഞാനും നിങ്ങളും അത് കേട്ടതാണ്. 100ക്ക് 100 എന്നായിരുന്നു. അതിന്റെ തലവ അവർ ചോദിച്ചു, അവിടെ മുസ്ലിങ്ങളില്ലേ എന്ന്. മുസ്ലിങ്ങളുണ്ട്, അതിന്റെ കൂടെ മുജാഹിദ് പ്രസ്ഥാനവുമുണ്ട് എന്നായിരുന്നു AP കൊടുത്ത മറുപടി. അതെ, വരുന്ന തലമുറക്കും നമുക്ക് കൊടുക്കാനുള്ള മറുപടി മുസ്ലിങ്ങളുടെ കൂടെ മുജാഹിദ് പ്രസ്ഥാനവുമുണ്ട്, അതിന്റെ ഗുണഫലമായിരിക്കും മുജാഹിദ് പ്രസ്ഥാനം നൽകുന്ന സംഭാവനയായിരിക്കും അതിന്റെ മുസ്ലിം സമൂഹത്തിന്റെ പുരോഗതിക്കുള്ള കാൽവെപ്പുകൾ എന്ന് കഴിഞ്ഞ കാലം സാക്ഷിയാണ്. വരുന്ന കാലം സാക്ഷിയാകുവാൻ ഞാനും നിങ്ങളും പ്രയത്നിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട്. കൂട്ടത്തിൽ അവസാനമായി ഒന്ന് പറയട്ടെ, മുജാഹിദ് പ്രസ്ഥാനം ആരുമായും എതിർപ്പിനില്ല. ആദർശപരമായ രംഗത്ത് വിയോജിപ്പുള്ളവർക്ക് വിയോജിപ്പായി നിലനിൽക്കാം. എന്നാൽ മുസ്ലിങ്ങൾക്കൊരു പൊതുവേദി വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ, ഒരു രാഷ്ട്രീയ രംഗം വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അതിന് മുൻകൈയെടുത്ത മുജാഹിദ് പ്രസ്ഥാനമാണ്.
അതിനൊന്നും നന്ദിയും കടപ്പാടും മുജാഹിദ് പ്രസ്ഥാനം ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തിൽ കൈവച്ചുകൊണ്ട് ഒരു യോജിപ്പ് വേണമെന്ന് പറഞ്ഞാൽ അത് മുജാഹിദുകൾക്ക് ഒരുപക്ഷെ യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. ആദർശപരമായ വിയോജിപ്പ് മാറ്റിവെച്ചുകൊണ്ട് വേറെ ഏത് മേഖലയിലും യോജിപ്പിന് മുജാഹിദുകൾ തയ്യാറായി എന്ന് വരാം. ഇത് ഞങ്ങളുടെ ദയനീയമായ ഒരു ആവശ്യമാണ്, ഞങ്ങളുടെ ആഗ്രഹമാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം ആർക്കെല്ലാം സ്വീകരിക്കാൻ പറ്റുമോ അവരെയെല്ലാം സ്വീകരിക്കാൻ മാത്രം വിശാലമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും അതിന്റെ പ്രസ്ഥാനവും. അത്രയും വിശാലമായ മനസ്സോടുകൂടിയാണ് നേതൃത്വം അവരെ സ്വീകരിക്കാൻ തയ്യാറായത്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ആരെയും പുറത്തേക്ക് തള്ളിയിട്ടില്ല. വല്ലവരും പോയിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ മാറ്റി നിർത്തുക എന്നല്ലാതെ പുറത്താക്കുക പോലും ജിന്നുവാദികളെ പോലും മുജാഹിദ് പ്രസ്ഥാനം ചെയ്തിട്ടില്ല. അങ്ങനെ ഈ പ്രസ്ഥാനം ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ആർക്കെങ്കിലും മദ്യം പറയാൻ വേണ്ടി ഈ പ്രസ്ഥാനത്തിന്റെ ആദർശം ആരുടെ അടുത്തും പണയം വെക്കുവാൻ പറയരുതേ എന്ന് ദയനീയമായി അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.